ഹലോ, അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണല്ലോ സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റിയുടെ ഒരു വീഡിയോ. അപ്പോൾ അത് നമ്മൾ എന്താ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. സത്യമാണോന്ന് അറിയണമല്ലോ. പിന്നെ നമുക്കും ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണല്ലോ. ഇത് പുതിയ കാര്യമൊന്നുമല്ല, പക്ഷെ എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്ന് തോന്നി. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
തള്ള ഓണാക്കട്ടെ. നിക്ക് തൊടാൻ പറ്റേട്ടാ.
ഓണാക്കിയാ?
ഉം.
നീ നിലത്ത് നിക്ക്, എർത്ത് പാസ്സാവണം.
അത് അത് ചെരുപ്പിട്ടാലും കുഴപ്പമില്ല.
കിട്ടില്ല, ചെരുപ്പിട്ട് കിട്ടില്ല.
നിക്കട്ടാ, കുറച്ച് ഇതാട്ടെ.
ലാസ്റ്റ് മറ്റേ തെറിച്ച് പോയി ചോക്കടിച്ച്.
പേപ്പറിൽ എഴുതാനും കൂടി പറ്റില്ലേ?
ഇവിടെ സൗണ്ട്.
എടാ കുറച്ച് താത്തിയിട്ടടിക്ക്. ബെല്ല ബെല്ലേനെ കൊണ്ട് തോന്നിപ്പിച്ചല്ലേ.
ഏയ് നിക്ക് നിക്ക് നിക്ക്,
ചത്തു
ചത്തൊന്നും പോയില്ല.
മതി പറയട്ടാ.
ഏയ് ആയിട്ടില്ല, കുറച്ചടിക്ക്. പുറത്തല്ല കസേര.
പുറത്തല്ല ചേർമയ. തൊടറായില്ല തൊടറായില്ല.
നീട്ടി പിടിച്ചോ, നീട്ടി പിടിച്ചോ,
കുറച്ച് താത്തിടിക്കടാ, മുടി പിടിക്കടാ.
നിനക്ക് നിനക്ക് അവിടെ കൊണ്ടുപോയി അവരൊക്കെ ജീവിക്കാട്ടാ.
അമ്മ കൈ താഴെ വെച്ചോ, കാല് നിലത്ത് കുത്തരുത് കേട്ടാ.
മതിയോ? കൈ നേരെ പിടിച്ചോ, നേരെ പിടിക്ക്.
ഉം തൊട്ടോ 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 തൊട്ടോ
കുറച്ച് നേരം അടിച്ചോ.
ആ ഏയ് തൊട്, നീട്ടമ്മ.
തൊട്ടോ. നീ വീട്, നീ അടി നിർത്ത്, അടി നിർത്ത്, അടി നിർത്തടാ.
ആ തൊട്
തൊട് തൊട് തൊട്.
നീട്ടമ്മ, നീട്ടിട്ട് ആ ഇത് നിനക്കിപ്പൊ പോവത്.
അത് കൊഴപ്പില്ലല്ലോ, അത് പോവില്ലേ?
എന്തിന് കാട്ടണേ നിനക്ക്?
അമ്മ ഞങ്ങള് ചെയ്തല്ലേ.
അയ്യേ ചാവു, ഇത് ഇത്രയും ബോധല.
ഷോക്കില്ലത്. ആ സൗണ്ട് മാത്രമുള്ളോ, ആ സൗണ്ട് മാത്രമുള്ളോ.
പിന്നെ
മരർക്ക്.
ഞാൻ ഇപ്പൊ തന്നെ ചേർത്തുണ്ടാവണ്ടിട്ടാ.
ഗീതമ്മ കൈ ക്യാമറ എടുത്തേ.
എന്റെ ചെവിയിലേക്കൊക്കെ അടിക്കുന്നിടത്ത് ഉണ്ട് ഉണ്ട്.
ആ ആ ആ.
ദാ ഇണ്ടാ, ഫീലിംഗ് മാർക്കൊക്കെ ഉണ്ടിട്ടാ. ദാ ഇണ്ടാ.
ഷോക്ക് അടിക്കണ്ട.
ആ ഉണ്ട്. തൊട് തൊട് തൊട്. ഉണ്ട് ചെറുതായിട്ട്. പക്ഷേ പക്ഷേ ഇരുന്നോക്കി നമ്മുടെ ചെവിക്കൊക്കെ വരുന്നുണ്ട്.
കൈ എന്റെ ചെന്ന വീഡിയോ ഇല്ല.
ഉണ്ടാ നിനക്ക് ചെവിക്ക് ഇല്ലേ?
തോർ തോർത്തിലെ പൊടിയ ചേട്ടൻ നേരെ നിക്ക്, നേരെ. ആ അയ്യോ.
കണ്ണു മുകളുണ്ടാ, മുടി ഒരുക്കി പോവോ?
നിർത്തിയേ നിർത്തിയേ.
പെട്ടെന്ന് തീ പിടിച്ചാലോ?
പക്ഷേ നീ അത് വെച്ചോടാ, അത് ധാരണയില്ല.
പോടാ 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 പോടാ
അതിലേറെ നല്ല അതിൽ ശരിക്കും നമ്മ ചെവി പഠിക്കും.
വേണ്ട.